ചേട്ടാ, ഒന്ന് കല്ലറ വരെ ലിഫ്റ്റ് തരുമോ?
ആ 30 ലക്ഷത്തിന് ഡ്രാഫ്റ്റ് ചെയ്തായിരുന്നു. ആ പെട്ടെന്ന് വേണം, പെട്ടെന്ന് വേണം. ആ ഓക്കെ ഓക്കെ. എടാ മോനെ, ഞാൻ പങ്ക.
ഞാൻ അമ്പാടി.
നിങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് എന്റെ കോളേജ് വിദ്യാഭ്യാസം ഓർമ്മ വരുന്നു. എടാ മക്കളെ, നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നടാ?
അണ്ണാ, നമ്മളൊക്കെ പ്ലസ് ടു ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു.
അല്ലല്ല, 10 ലക്ഷം, 10 ലക്ഷം.
അണ്ണാ, ഈ പങ്കൻ ചേട്ടൻ എങ്ങനെയാണ് ഇത്ര സെറ്റപ്പ് ആയത്?
അമ്പാടി.
അണ്ണൻ പണ്ട് ആരോടത്തും മിണ്ടയില്ലായിരുന്നു, പഠിക്കയില്ലായിരുന്നു, വേറും മൊണ്ണ. അപ്പ അണ്ണന്റെ ചേട്ടൻ വന്നിട്ട് അണ്ണന് ഗൾഫിൽ പോകാൻ വെച്ചിരുന്ന പൈസ എടുത്ത് അണ്ണൻ്റെ ഒരു പൊട്ട കോളേജ് കൊണ്ട് ചേർത്തു. എന്നിട്ട് പാവണ്ണൻ അവിടെ ഇരുന്ന് അടിയോടടി.
എന്ത്?
സപ്ലി. എന്നിട്ട് അണ്ണൻ സപ്ലി അടിച്ച് സപ്ലി അടിച്ച് സപ്ലി അടിച്ച് സപ്ലി അടിച്ച് സപ്ലി അടിച്ച് എട്ട് ഇലയെ പോയി.
അണ്ണ, ഈ കഥയിൽ സപ്ലി മാത്രമേ ഉള്ളൂ അണ്ണ.
എന്താടാ നിനക്ക് ബോറടിച്ച? നിനക്ക് മാസാണോ വേണ്ടത്? അങ്ങനെ അണ്ണന്റെ ചേട്ടൻ വീണ്ടും വന്ന് എന്നിട്ട് അണ്ണനെ വേറെ കോളേജ് കൊണ്ട് ചേർത്തു. അണ്ണന്റെ ഒരു മുടിഞ്ഞ ഭാഗ്യം നോക്കണേ, അതൊരു പൊള്ളി കോളേജായിരുന്നു. അവിടുത്തെ കോളേജിലും പിള്ളേര് സാറന്മാരെ വൈബുണ്ട്. അണ്ണൻ വേറെ ലെവലാ.
Stone cold killer, certified fresh bitch, ain't nobody realer.
അണ്ണ അങ്ങനെ പഠിച്ച് ഡിഗ്രി എടുത്ത് PG എടുത്ത് ജോലി വാങ്ങി ബിസിനസ് ചെയ്തു. അണ്ണൻ വേറെ ലെവലായി.
I see the devil looking back.
അണ്ണാ, കോളേജ് നമുക്കൂടെ കാണിച്ചു തരൂ.
മോനെ, പങ്കചേട്ടൻ കാണിക്കാം. എടാ മോനെ, പങ്കചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
ഈ കോളേജ് ഇത്ര സെറ്റപ്പാണോ?
സെറ്റപ്പ് ആണാ.
നാക്ക് B+ grade, 2.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്ന UG programme, 4 വർഷ honours degree program, PG program with research department. എല്ലാ വർഷവും rank holders, science lab, college radio, gym, mini theatre, computer lab, library, canteen, skill ഡെവലപ്മെന്റിനായി പ്രത്യേക പരിശീലനം.
ഇവിടെ പഠിത്തം മാത്രമേ ഉള്ള അണ്ണാ.
നിനക്ക് അടിച്ചു പൊളിക്കണോ?
Freshers day, Onam, Christmas, Holi, food fest, film fest, arts day, college day, farewell തുടങ്ങി ഒരു കൊല്ലം തന്നെ 12-ൽ പരം ഫെസ്റ്റിവൽ. സ്പോർട്സിലാണെങ്കിൽ മെഡൽ ഇല്ലാത്ത ഒരു കൊല്ലം പോലും ഇല്ല. ടീച്ചേഴ്സ് ആണെങ്കിൽ പക്കാ ഫ്രണ്ട്ലി. ഇതിനെല്ലാം പുറമെ ഫുൾ ഫ്രീഡം.
എടാ മോനെ, എല്ലാരും അടിച്ചു കയറി വാ.